അധ്യാപക ദിനത്തിൽ വ്യത്യസ്ത ഗുരുപൂജയുമായി യുവ അധ്യാപകൻ. തളിപ്പറമ്പ് ഞാറ്റുവയൽ കണ്ടിവാതുക്കൽ സ്വദേശി ഹാഷിഖ് മൊയ്തീനാണ് തന്റെ അധ്യാപകരുടെ ചിത്രം വരച്ച് വീടുകളിലെത്തി കൈമാറിയത്. ഹാഷിഖ് എഴുതിയ യാത്രകളുടെ ചുമർ ചിത്രങ്ങൾ എന്ന പുസ്തകവും സമ്മാനിച്ചു.
ഓരോ അധ്യാപക ദിനവും വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്ത് ശ്രദ്ധേയനായ ഞാറ്റുവയൽ കണ്ടിവാതുക്കൽ സ്വദേശി ഹാഷിഖ് മൊയ്തീൻ ഇത്തവണ പ്രിയ അധ്യാപകരെ കാണാനെത്തിയത് താൻ വരച്ച അവരുടെ ചിത്രങ്ങളുമായാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ സ്കൂളിലെത്തിയും വിരമിച്ചവരെ വീട്ടിലെത്തിയുമാണ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്. ഒപ്പം ഹാഷിഖ് എഴുതിയ യാത്രകളുടെ ചുമർ ചിത്രങ്ങൾ എന്ന പുസ്തകവും സമ്മാനമായി നൽകി.
ഇനി ഈ അധ്യാപക ദിനത്തിൽ വ്യത്യസ്തമായിട്ടൊന്ന് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എന്നെ പണ്ട്, അതായത് ഒന്നാം ക്ലാസ് മുതൽ പഠിപ്പിച്ച അധ്യാപകരെ തേടിയുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ഞാൻ എഴുതിയ പുസ്തകം കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് ആൾക്കാർക്ക് മാത്രം എന്ത് ചെയ്യണം കൊടുക്കുന്നത്. ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും എന്ത് ചെയ്യും, നമ്മളെ പഠിപ്പിച്ച അധ്യാപകരെ തേടിയിട്ട് എന്ത് ചെയ്യും, അവരെ വീടുകളിലും സ്കൂളിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യും, അവർക്ക് ഞാൻ എഴുതിയ പുസ്തകവും അതുപോലെ തന്നെ എൻ്റെ വര ഞാൻ വരച്ച ചിത്രങ്ങളും എന്ത് ചെയ്യും, അവർക്ക് കൊടുക്കുന്നതായിരിക്കും.
പഠനം പൂർത്തിയാക്കിയ ശേഷം തളിപ്പറമ്പ് യത്തീംഖാന റോയൽ സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്തു. പിന്നീട് ബീഹാറിലെ ഒരു സ്കൂളിലേക്ക് മാറിയെങ്കിലും കോവിഡിനെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചു. ബീഹാറിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ എഴുതിയതാണ് യാത്രകളുടെ ചുമർ ചിത്രങ്ങൾ എന്ന പുസ്തകം. കുന്നോൻ പുതിയപുരയിൽ മൊയ്തീൻ മറിയം ദമ്പതികളുടെ മകനാണ് ഹാഷിഖ്. അമ്പതോളം അധ്യാപകരെയാണ് ആദരിച്ചത്. News bureau, Taliparamba.